നിസ്കാരം ഒരു മുസ്ലിമിനെ മതസ്ഥരിൽ നിന്ന് പ്രത്യക്ഷത്തിൽ ഒരു കാര്യം മുതരി നിസ്കരിക്കാത്ത മുസ്ലിമും അമുസ്ലിമും പ്രത്യക്ഷത്തിൽ ഒരുപോലെ അതെങ്ങനെ നിസ്കരിക്കണം നിസ്കരിക്കണം എന്നല്ല പറഞ്ഞത് നിസ്കാരം നിങ്ങൾ ചെയ്യണം അതിന്റെ അതിന്റെ സമയവും ും ഷുറൂത്തുകളും ഒക്കെ കൃത്യമായി നിങ്ങൾ പാലിച്ചുകൊണ്ട് നിസ്കരിക്കണം ആ നിസ്കാരമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ തിരുസുന്നത്തും നമ്മോട് പലർക്കും നിസ്കരിച്ചിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല ഭക്തി നിസ്കാരത്തിൽ ആനന്ദമില്ല ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ എന്റെ കണ്ണിന് കുളിർമ നിസ്കാരത്തിലാ നിസ്കാരം തുടങ്ങാൻ വേണ്ടി വാങ്ങിയിളിക്കാൻ മഹാനരായ മുത്തുനബി കൽപ്പിച്ചിരുന്നത് നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കണം ഞങ്ങൾക്കു റാഹത്തു നൽകണം ബിസ്വലാ നിസ്കാരം കൊണ്ട് റാഹത്തു നൽകണം നബി അലൈഹി വസല്ലമ നബിസ്ങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മിൽ എത്ര ആളുകൾക്ക് അങ്ങനെ അനുഭവങ്ങളുണ്ട് അനുഭവങ്ങൾ പറഞ്ഞോളോ അനുഭവങ്ങളെ കുറിച്ച് ചിന്തിച്ചോളോ കൃത്യമായി നിസ്കരിക്കുമ്പോൾ മാനസികമായിട്ട് എത്ര കണ്ട് അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ എങ്കിൽ ഒരു തങ്ങൾ നിസ്കാരം അത്രക്കുമാങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് നിസ്കാരത്തിന്റെ സമയം അത്രയാ ശ്രദ്ധിച്ചിരുന്നത് നിസ്കാരം സമയമായാൽ നിസ്കരിക്കണം എപ്പോഴെങ്കിലും നിസ്കരിക്കലല്ല സമയമായാൽ നിസ്കരിക്കണം ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ അവന്റെ എല്ലാ കാര്യങ്ങളിലും നിസ്കാരം ഒരു അജണ്ടയായിട്ടെടുക്കണം ഇവിടെ ഒരാൾ യാത്ര പോകുകയാ ആ യാത്ര പോകുമ്പോൾ നിസ്കാരം എവിടെ നിന്ന് നിസ്കരിക്കണമെന്ന് ചിന്ത വേണം ആയിരം ആളുകൾ ഉള്ള പങ്കെടുക്കുന്ന ഒരു കല്യാണം നടത്തുകയാ ഒരു നടത്തുകയാഘടിപ്പിക്കുകയാ മകളെ അല്ലെങ്കിൽ മകന്റെ ആളുകൾ പങ്കെടുക്കുന്ന കല്യാണമാണെങ്കിൽ അഞ്ഞൂറ് പേരും സ്ത്രീകളാ അഞ്ഞൂറ് പേര് അഞ്ഞൂറ് സ്ത്രീകൾ പങ്കെടുക്കുന്ന കല്യാണമാണെങ്കിൽ പുരുഷന്മാരും സ്ത്രീകളും വ്യത്യാസമുണ്ട് പുരുഷന്മാര് കല്യാണത്തിന് പങ്കെടുത്താൽ അവര് ഭക്ഷണം കഴിഞ്ഞ പാട് പിരിഞ്ഞു പോകും സ്ത്രീകൾ അങ്ങനെയല്ല കൂടെ സ്ത്രീകൾ പോകും അതേ സമയത്ത് കല്യാണം പുരുഷന്മാര് കെട്ടിക്കൊണ്ടുവരുന്ന കല്യാണമാണെങ്കിലോ ആ പുതുക്കം വരുന്നത് വരെ കാത്തു നിന്ന് ആ െ കണ്ടിട്ടേ പെണ്ണുങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ ഏകദേശം വന്ന് വൈകുന്നേരം അഞ്ചുമണി ആറുമണി സമയമാകും പിരിയാൻ അതിന്റെ മുമ്പ് അഞ്ചു അഞ്ഞൂറ് പെണ്ണുങ്ങൾ തന്റെ വീട്ടിൽ വരുമ്പോ തന്റെ കല്യാണത്തിൽ പങ്കെടുക്കുമ്പോ ഈ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കണം നിസ്കരിക്കാൻ എന്ത് സൗകര്യമാ മോനെ നീ നീ സ്ത്രീകൾക്ക് ഇരിക്കാൻ പ്രത്യേകം പന്തൽ സ്ത്രീകൾക്ക് ഭക്ഷണത്തിന് പ്രത്യേകം പന്തലുണ്ട് സ്ത്രീ ആ പന്തലിന് ചൂടനുഭവപ്പെടാതിരിക്കാൻ പ്രത്യേകം തുണിപ്പന്തലി കെട്ടിയിട്ടുണ്ട് അതുപോലെ എല്ലാ സൗകര്യങ്ങളും നിന്റെ പന്തലിലുണ്ട് അതിന് നീ ലക്ഷങ്ങളും മുടക്കിയിട്ടുണ്ട് കല്യാണത്തിൽ പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട് അല്ല പാവപ്പെട്ടവന്റെ കല്യാണത്തിലും രണ്ടും മൂന്നും ഐറ്റം ഭക്ഷണങ്ങളുണ്ട് അതെല്ലാം നിന്റെ സൗകര്യം അനുസരിച്ച് നീ ഉണ്ടാക്കുന്നു ഞാൻ ചോദിക്കുന്നു അഞ്ഞൂറ് പെണ്ണുങ്ങൾ നിന്റെ വീട്ടിൽ കല്യാണത്തിന് വരുമ്പോ ഈ അഞ്ഞൂറ് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനും ഒഴിവെടുക്കാനും ആ നിസ്കാരക്കുപ്പായത്തിന് എന്ത് സൗകര്യമാണ്ക്കിയത് അതിനെപ്പറ്റി നീ ചിന്തിച്ചിട്ടില്ല അവരെവിടൊന്നും ഒഴിവെടുക്കും എന്ന് നീ ചിന്തിച്ചിട്ടില്ല അവര് ഏത് നിസ്കാരക്കുപ്പായം ധരിക്കും എന്ന് ചിന്തിച്ചിട്ടില്ല അവര് എവിടെ വെച്ച് നിസ്കരിക്കും എന്ന് നീ ചിന്തിച്ചിട്ടില്ല അതൊന്നും നിന്റെ ശ്രദ്ധയിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരം നിന്റെ അജണ്ടയിലില്ല എന്താ ഇത്രയൊക്കെ പണം ചെലവഴിച്ചു കൊണ്ട് കല്യാണം പൊടി പൊടിക്കുമ്പോൾ അതേ ലക്ഷക്കണക്കിന് ഉറുപ്പിക കൊടുത്തുകൊണ്ട് പന്തൽ ഒരുക്കുമ്പോൾ ഒരുക്കുമ്പോൾ അതേ ഭക്ഷണങ്ങൾ മറ്റുള്ള ഒരു വാങ്ങിയിട്ട് അതിന്റെ സൗകര്യമുണ്ട് എന്ന് ഒരു ചെറിയ ബോർഡ് എഴുതി വെച്ചാൽ എന്താ ആ നിസ്കരിക്കാൻ ആവശ്യമായ പെണ്ണുങ്ങൾക്ക് ഒരു സ്ഥലം ഒരുക്കി വെച്ചാൽ അതിനു വേണ്ടി ഒരു പ്രത്യേകം ഒഴിവെടുക്കുന്ന സൗകര്യം ഉണ്ടാക്കി വെച്ചാൽ എന്താ മുസ്ലിമിന്റെ ബാധ്യത നിസ്കാരം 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 വരണം ഞാൻ പ്രിയപ്പെട്ട ഒരു ഒരു സമയത്തെ സമയത്തെ തൊട്ടി തൊട്ടി പിന്തിച്ചാൽ പറയുന്നത് പിന്തിച്ചതാണ് അത് ാണ് മുതാരം അതിനെ തന്നിട്ടില്ലെങ്കിൽ നിന്റെ ഏടുകളിൽ നിന്ന് മായു കളഞ്ഞിട്ടില്ലെങ്കിൽ അത് മാപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കാരം നീ ിൽ അതിനാഹു നിന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ അല്ല നിന്നെ ശിക്ഷിക്കേണ്ടത് എൺപതിനായിരം കൊല്ലം നരകത്തിൽ ഇട്ട് നിന്നെ ശിക്ഷിക്കണം ഞാൻ പറഞ്ഞതല്ല രേഖപ്പെടുത്തുന്നത് കാണാം കാരണം ഒരു നിസ്കാരം കളാക്കിയാൽ പിന്നീട് നിനക്ക് കഴിയില്ല നിസ്കരിക്കാനേ കഴിയൂ അതേ സമയത്ത് നിസ്കാരത്തിന്റെ സമയം എന്തുകൊണ്ട് നീ പാലിച്ചില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ നിനക്ക് കഴിയില്ല അതിന് പേര് അതിന്റെ പേരിൽ നിന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ എപതിനായിരം കൊല്ലം നീ നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന കൃത്യമായിട്ട് നിസ്കരിക്കണം അത് പഠിച്ച് നിസ്കരിക്കണം ഷർത്തുകൾ പാലിച്ചു നിസ്കരിക്കണം അതിന്റെ ആദാബുകൾ പാലിച്ച് നിസ്കരിക്കണം എങ്ങനെയെങ്കിലും നിസ്കരിച്ചിട്ട് കാര്യമില്ല നിസ്കാരം ഒരാൾ സഗൗരവം സൂക്ഷിച്ചു അതിന്റെ ഷർത്തുകൾ ശരിയാവണം അതിന്റെ ഫറലുകൾ ശരിയാവണം അതിന്റെ എല്ലാം എല്ലാം കൃത്യമായിരിക്കണം എന്ന ബോധത്തോടു കൂടി ഒരു അവൻ്റെ റുപ്പോഴും എല്ലാം കൃത്യമായി പാലിച്ചു കൊണ്ട് നിസ്കരിച്ചാൽ അതൊരു ഗൗരവമായിട്ടെടുത്താൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു ആ കഴിയുമ്പോൾ ആ നുസ്കാരം അവനിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ പറയും നിന്നെ കാക്കട്ടെ നിനക്ക് അള്ളാഹുട്ടെ നൽകട്ടെ ും ശ്രദ്ധിച്ച പോലെയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് എല്ലാറ്റിലും കൃത്യമായിട്ട് പഠിക്കാനുണ്ട് നിസ്കാരത്തെ എത്ര പഠിക്കാനുണ്ട് ഇന്ന് നമ്മുടെ ഉസ്താദിമാരൊക്കെ എമ്പാടും പഠിക്കാനും പഠിപ്പിക്കാനും അവര് തയ്യാറാണ് പക്ഷേ നമ്മിൽ ഒട്ടുമിക്ക ആളുകളും നാം ചെറുപ്പത്തിൽ നിസ്കരിച്ചു പഠിച്ചത് എങ്ങനെയാണോ അതിന് മാറ്റം വരാ വരുത്താൻ തയ്യാറല്ല അതിന്റെ പ്രത്യേകത അതിന്റെ ഷർത്തുകളോ ഫറവുകളോ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ ഈ മഹല്ലത്തിൽ ഒരു മനുഷ്യനുണ്ട് തൊണ്ണൂറ് വയസ്സായ മനുഷ്യൻ എന്ന് സങ്കല്പിച്ചോളൂ അയാൾ കൃത്യമായി പങ്കെടുക്കുന്നയാളാ ജമാത്തിന് പങ്കെടുക്കുന്ന പള്ളിയിലെത്തും അയാൾ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുചൂത് ചെയ്യും നിസ്കരിക്കും മര്യാദ കൈനേറ്റ് നടക്കാൻ കഴിയൂല വളഞ്ഞു നടക്കുന്നയാളാ അത്രയ്ക്കും ഒരു പാവപ്പെട്ട മനുഷ്യനാ കൈകെട്ടി നിസ്കരിക്കുമ്പോൾ തന്നെ കണ്ണിൽ നിന്ന് കണ്ണുനീരി വരും ഇങ്ങനെ നല്ല ഭക്തിയോടുകൂടി നിസ്കരിക്കുന്ന മനുഷ്യനാണ് പക്ഷേ ആ മനുഷ്യൻ നിസ്കരിക്കുന്ന ധരിക്കും നിസ്കരിക്കുമ്പോൾ ധരിക്കുന്ന ആ ഉടുത്തിരിക്കുന്ന തുണി ആ വസ്ത്രത്തിന് നല്ലൊരു ഓട്ടയുണ്ട് ആ ഓട്ടയിൽ കൂടി ഔറത്ത് കാണാൻ സാധ്യതയുണ്ട് കാണുന്നുണ്ടോ ഇല്ലേന്നല്ല കാണാൻ അതിൽ കൃത്യമായിട്ട് കാണാൻ സാധ്യതയുണ്ട് അയാൾ ശുചൂത് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കോഴി ചെയ്യുമ്പോഴോ ആ ഓട്ടയിൽ കൂടി അദ്ദേഹത്തിൻ്റെ ഔറത്ത് കാണും ഇങ്ങനത്തെ ഒരു തുണിയാണ് അയാൾ ഉടുത്തതെങ്കിൽ ആ മേൽപോട്ടുയർത്തൂല്ല അയാള് പാവമല്ലേ തൊണ്ണൂറ് വയസ്സില്ലേ നല്ല ഭക്തിയില്ലേ സങ്കടമില്ലേ അതൊന്നും മലക്കുകൾ നോക്കൂല മലക്കുക കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനേ മലക്കുകൾ കറിയുകയുള്ളൂ എല്ലാം കൽപ്പിക്കപ്പെട്ട ഒരു കാര്യത്തിനും മലക്കുകൾ എതിര് ചെയ്യൂല അതുകൊണ്ട് ഏത് ഷർത്തുകളും കൃത്യമായി പാലിച്ചിരിക്കണം അതിൻ്റെ ഫറലുകൾ പാലിച്ചിരിക്കണം അതിൻ്റെ അഥപുകൾ പാലിച്ചിരിക്കണം അതൊക്കെ കൃത്യമായിട്ട് അങ്ങനൊക്കെ പറയാൻ പറയാനെന്ന ആളുകളില്ല നിസ്കാരത്തെ പറ്റിയാണെന്ന് വയത് പറയുന്നത് നിസ്കാരത്തിന്റെ ഷർത്താണെന്ന് പറയുന്നത് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അത് കേൾക്കാനോ ശ്രദ്ധിക്കാനോ ആളില്ല ആളുകളൊക്കെ ഒരു പ്രത്യേകമായ കാട്ടിക്കൂട്ടലുകളാണ് ഈ ആ ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ നിസ്കാരം അവനിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ അതാ ആ നിസ്കാരം ഉയർത്തുന്ന മലക്ക് പറയും നിന്നെ പാഴാക്കട്ടെ കമാ ഈ നിസ്കാരി എന്നെ എന്നെ നീ പരിഗണിക്കാത്ത പോലെ എന്നെ ശ്രദ്ധിക്കാത്ത പോലെ കാര്യങ്ങൾ ഗൗനിക്കാത്ത പോലെ നിന്നെയും നിന്നെയും ഗൗനിക്കരുത് പരിഗണിക്കരുത് എന്ന് ഒരു ശാപ പ്രാർത്ഥന നടത്തിയിട്ടാണ് നിസ്കാരം നിന്നിൽ നിന്ന് ഉയരുന്നത് അത് ഒന്നാനാകാശത്ത് എത്തുമ്പോൾ ഒന്നാൻ ആകാശത്ത് നിന്ന് അമിലുകൾ മാറ്റുരച്ച് നോക്കുന്ന മലക്ക് അത് മടക്കി ചുരുട്ടിയിട്ട് താഴെ േക്ക് വലിച്ചെറിയും യുലബു ബിഹാർ

ും രണ്ട് ഇരുത്തമിരിക്കുമ്പോൾ കാലിന്റെ വിരലുകളും കിബിലക്ക് കിബിലക്ക് നേരെയാവണം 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 ചെയ്യുന്ന സമയത്ത് വിരലുകൾ വിരലുകൾ ഇരിക്കുമ്പോൾ കാലിന്റെ ആളുകളും തവറുക്കിന്റെ വിരലുകളൊക്കെ ഇങ്ങനെ കേൾക്കോട്ടി തിരിച്ചു വെച്ചാണ് അങ്ങനെയല്ല ഇമാം ബുഖാരി തന്റെ ഒരു തെറുജമ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ചെയ്യുമ്പഴും അഴിയാത്തുവിൽ ഇരിക്കുമ്പോഴും നമ്മളെ വിരലുകളൊക്കെ കിബിലുക്ക് നേരെയാവണം കിബിലക്ക് നേരെയാവണമെങ്കിൽ മുട്ടിന്മേൽ മടക്കി വെക്കരുത് മുട്ടിനോട് എത്താൻ കണ്ടേ വിരലുകൾ വെക്കാൻ പാടുള്ളൂ കിബിലക്ക് നേരെ തിരിഞ്ഞ് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് പ്രത്യേക ഗുണമാ കിപിലു നേരെ തിരിഞ്ഞെടുക്കുന്ന പൊതുവിന് പ്രത്യേക ഗുണമാ കിബിലക്ക് നേരെ തിരിഞ്ഞ് കാല് നീട്ടാൻ പാടില്ല നേരെ നേരെ പാടില്ല അതെല്ലാം ൊണ്ടുംത്രോയിക്കാൻ പാടില്ലല്ലോ കാറ്റിക്കാൻ പാടില്ലല്ലോ അത് ഹറാമാണല്ലോ പ്രത്യേകം തയ്യാറാക്കപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ എന്നതുപോലെ നേരെ നമ്മൾ പറഞ്ഞാൽ ചില മനസ്സിലാക്കി എന്നെപ്പറ്റി പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഒട്ടുമിക്ക ആളുകളും പറയില്ല അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഉറപ്പെടുത്തുകയാണ് മോനെ അത്ര ഇരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും അങ്ങിരുന്നാൽ പോരാ നിസ്കാരത്തിന് പ്രത്യേകം ഒരു ഇരുത്തമുണ്ട് മജിരിശിലൊരു പ്രത്യേകം ഇരുത്തമുണ്ട് അതെല്ലാം തവറുക്കിന്റെ ഇരുത്തമാണ് ആ തവറുക്കിന്റെ ഇരുത്തം ഇരിക്കുന്ന വിരലുകളൊക്കെ കിബിലു നേരെയാണോ എന്ന് നീ ശ്രദ്ധിക്കണം നിസ്കാരത്തിൽ രണ്ട് കൈകൾ ഉയർത്തുമ്പോൾ അതും പ്രത്യേകമുണ്ട് നിന്റെ കൈവിരലുകളുടെ മേൽഭാഗം ചെവിയുടെ മേൽഭാഗത്തിന്റെ നേരെയാകുന്ന രൂപത്തിൽ നിന്റെ കൈയിന്റെ തള്ളവിരൽ ചെവിത്തട്ടയ്ക്ക് നേരെയാകുന്ന രൂപത്തിൽ ഈ രൂപത്തിലാണ് കൈകൾ ഉയർത്തേണ്ടത് കൈകൾ കൂട്ടിപ്പിടിക്കുകയല്ല വേണ്ടത് എന്നാൽ മായിട്ട് വിടർത്തിപ്പിടിക്കുകയും അല്ല വേണ്ടത് ഇതെല്ലാം ലാ മിനൽ മഅറൂഫി ശൈആ ഒരു നല്ല കാര്യമൊന്നീ നിസ്സാരപ്പെടുത്തരുത്